വിഡോസിൻ്റെ ഒരു ഫെലോഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുക എന്നുള്ളതും മാത്രമല്ല, സാക്ഷാൽ വിധവമാരായിരിക്കുന്നത് വിധവ എന്ന് വിചാരിച്ച് മാനിക്കാനും പറയുന്നുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
എത്രയിടത്ത് അത് നടക്കുന്നു, എത്രയിടത്ത് അത് നടക്കുന്നു. എന്നാൽ അനേക കാര്യങ്ങൾ പറയാനുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മുടെ ദേവദാസൻ നമ്മളോട് പറഞ്ഞു. വിധവമാരുടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ ഒരു വിധവയാണ്, ഞാനത് പിന്നെ ബാക്കി പറയാം. ഈ ദിവസങ്ങളിൽ പതിനാല് ജില്ലകളിലായി നമ്മുടെ വിഡോസിൻ്റെ മീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. തുടങ്ങിയിടത്തെല്ലായിടത്തും ഞാൻ പോയി. നൂറുകണക്കിന് വിധവമാർ, നൂറുകണക്കിന് വിധവമാർ. അതെല്ലാം കൂടെ ചേർത്താൽ എനിക്കറിയത്തില്ല, അതൊക്കെ ആയിരത്തിന് മേൽ ആയിരം ആയിരത്തിലൊക്കെ കൂടിയിട്ടുണ്ട്. ചിലയിടത്ത് ചെന്നപ്പം നൂറ്റി എഴുപത് ഒരു പ്രാവശ്യം വയനാടാന്ന് തോന്നുന്നു. പിന്നെ രണ്ടാമത് കൂടിയപ്പോൾ നൂറ്റി മുപ്പത്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും പോകുമ്പോൾ കാണാം. ഞാൻ ഇനി ഒന്നുകൂടെ ഒരു വാക്ക് പറയുമ്പോൾ ചിരിക്കരുത്. ഈ പത്ത് രൂപ നോട്ട് വണ്ടിക്കാർക്ക് വേണ്ട, ചുരുട്ടി പിടിച്ച് ഞെരുടി പിടിച്ച് പത്ത് രൂപ നോട്ട് വണ്ടിക്കാരന് വേണ്ട, ഭിക്ഷക്കാരന് വേണ്ട, മീൻകാരനും വേണ്ട. പക്ഷെ അതിൻ്റെ സ്ഥാനം പിന്നെ എവിടെയാണെന്നറിയാവോ? സ്തോത്രാഴ്ച പാത്രത്തിൽ. അതിനേക്കാൾ വേഴ്സാണ് വിധവമാരുടെ ഗതികേട്. അതായത് നാട്ടുകാർക്ക് വേണ്ട, മക്കളുണ്ട് പല മക്കൾക്കും വേണ്ട, ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് വേണ്ട, നാട്ടുകാർക്ക് ആർക്കും വേണ്ട. അതിനകത്ത് കുഞ്ഞുങ്ങൾ രണ്ടോ മൂന്ന് കൊച്ചു കുഞ്ഞുങ്ങളുള്ള, മൂന്ന് കൊച്ചു കുഞ്ഞുങ്ങളുള്ള വിധവന്മാർ പലരും. അതുപോലെ ചെറു പ്രായത്തിൽ ഇരുപത്തെട്ട് വയസ്സിൽ ഇരുപത്തിരണ്ട് വയസ്സ് എന്നൊക്കെ പ്രായമുള്ള സഹോദരിമാരെയൊക്കെ കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് തകർന്നു പോകും. അവരെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് വേണ്ട, കാരണം ബാധ്യത. നം പിന്നെ എല്ലാം കൂടെ കൊടുത്തു വിട്ട് പെണ്ണിനെ കെട്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആ ഭാരം കൂടെ ചുമക്കും. മൂന്ന് കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഭാരം ചുമക്കാൻ ആരുമില്ല. എന്നാൽ അവരെ കാണുന്നൊരു കർത്താവ്. നമ്മുടെ സഭകളിൽ പോലും, ഞാൻ ആ സഭക്കാരെ കുറ്റം പറഞ്ഞതല്ല, നമ്മുടെ സഭകളിൽ പോലും പലപ്പോഴും വിധവന്മാരെ ഒന്ന് കണ്ടാൽ ചിരിക്കാത്ത കുടുംബിനികളുണ്ട്. തട്ടി മാറ്റിയേച്ചു പോയി അപ്പുറത്ത് നിൽക്കുന്ന സഹോദരിയോട് വർത്താനം പറയുന്നവരുണ്ട്. കാരണം പതിനേഴ് വർഷമായി ഞാൻ അനുഭവിക്കുന്നതാണ് ആ വേദന. അതിലൂടെ കുഞ്ഞുങ്ങളുടെ പറയും വേണ്ട, കാരണം ബാലൻസ് ഒന്നും ഇല്ലല്ലോ. ഭർത്താവിൻ്റെ വീട്ടുകാർക്കും വേണ്ട, പിന്നെ ചിലർക്ക് നമ്മളെ സഹോദരങ്ങളൊക്കെ നമ്മളോടൊക്കെ കരുണ കാണിക്കും. എന്നാൽ സഭകളിൽ പോലും അവർ അനുഭവിക്കുന്ന അവഗണന നമ്മുടെ എല്ലാവരുടെ സഭകളും, ഒരു സഭയെ കുറ്റം പറഞ്ഞില്ല. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കി ദേവദാസൻ പറഞ്ഞതുപോലെ ഇരുപത് ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കൂടിയ മീറ്റിങ്ങിൽ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ, സാധാരണ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുമ്പോൾ ചിലപ്പോൾ അതങ്ങനെ വേണോ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഈ റിക്വസ്റ്റ് പറഞ്ഞപ്പോൾ അവരത് വളരെ ആത്മാർത്ഥതയോടെ ഏറ്റെടുത്താണ്. ദൈവദാസൻ നമ്മുടെ അമേരിക്കയിൽ നിന്നുള്ള അല്ലെങ്കിൽ യു എസ് ബോർഡ് മെമ്പേഴ്സ് ഇവരെല്ലാവരും ഒരേ മനസ്സോടെ ഐക്യതയോടെ ഒരു കംപ്ലൈൻറ്റും പറയാതെ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇരുപത് ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി ആദ്യമായി നമ്മുടെ വിഡോസിനെ മീറ്റിംഗ് കോട്ടയത്ത് ആരംഭിപ്പാൻ ദൈവസാവകാശം ഒരുക്കി. മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട ബി ജോർജ് പാസ്റ്റർ, അതുപോലെ പി തോമസ് സാർ, അവരൊക്കെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ എവിടെ ചെന്നാലും നന്ദി പറയും. കാരണം അവർ എടുത്ത ആ തീരുമാനമാണ് എനിക്ക് പതിനാല് ജില്ലകളിൽ പോകാൻ, അങ്ങനെയുള്ളവരെ കാണാൻ. അതിന് മുമ്പ് ഞാനൊരു ഒൻപത് വർഷം കൊണ്ട് വിധവമാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതും ആഗ്രഹമുണ്ടായിരുന്നു ഈ പതിനാല് ജില്ലകളിൽ പോകണം. അത് ദേവദാസനോടൊക്കെ ഷെയർ ചെയ്തു, ഒരു കംപ്ലൈൻറ്റ് കൂടാതെ ചെയ്തു. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയാം, വിധവമാരാരും അവരുടെ കുറ്റം കൊണ്ട് വിധവമാരായതല്ല. പ്രകൃതി നിയമം, ദൈവത്തിൻ്റെ നിയമം, ഓരോരുത്തർക്കും ഓരോ സമയം കർത്താവ് വെച്ചിട്ടുണ്ട്. പലർക്കും വിധവമാർ അപശകുനമായി കാണാറുണ്ട്. എന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല, അവർ ശ്രേഷ്ഠരാണ്. നമ്മുടെ സഭകളിൽ ഞാൻ പറഞ്ഞില്ലേ, പ്രാർത്ഥിക്കുക പോലും ഇല്ല. ഞങ്ങൾ എൻ്റെ സഭയിൽ തന്നെ ഇരുപത്തിമൂന്ന് വിധവമാരുണ്ടായിരുന്നു. അത് മൂന്നെണ്ണം പോയി, ഇനി ഇരുപതെണ്ണം ഉണ്ട്, അതിലൊന്ന് ഞാനാണ്. ഞങ്ങളിങ്ങനെ കുറേ എണ്ണം ലൈനായിട്ടിരിക്കും. പലപ്പോഴും പ്രാർത്ഥിക്കാറില്ല, ചങ്ക് തകർന്നു പോയിട്ടുണ്ട്. ചിലർക്ക് മക്കളുണ്ട്, മക്കൾക്ക് അവരെ വേണ്ട. മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാൻ കഴിയില്ല, പലതരത്തിൽ ഭാരങ്ങൾ അനുഭവിക്കും. എന്നാൽ കേരളത്തിൽ ഒരു സഭയും ചെയ്യാത്ത ഈ പ്രത്യേക പ്രോഗ്രാം സഭാ വിഭാഗ വ്യത്യാസമന്യേ ഞങ്ങൾക്ക് വേണ്ടി വിധവകളായ പോലെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന കുറെ വിധവമാരെ ചേർത്ത് നിർത്തുവാൻ നമ്മുടെ എച്ച് എം എയുടെ അധികാരികൾ ദൈവം മനസ്സ് കൊടുത്തു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തിട്ടുണ്ട്. എപ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഗ്രൂപ്പ് ഒരുമിച്ചു. അതുപോലെ തന്നെ പ്രിയ നമ്മുടെ അന്നമാമ അല്ലെങ്കിൽ നമ്മുടെ ബി ബി പാസ്റ്റർ അമ്മാമ ഞങ്ങളിടയ്ക്ക് വിളിക്കുകയും പറയുകയും ചെയ്യുമ്പോഴും ആ അമ്മാമയിലുമുണ്ട് ഒരു സാഹോദര്യ, ഒരു ഒരു അലിവിൻ്റെ, ഒരു അനുകമ്പയുടെ ഒരു മനസ്സ്. അപ്പോൾ പാസ്റ്ററുടെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ യാത്ര ചെയ്ത പല സമയം ദേവദാസും നമ്മുടെ പി തോമസ് സാർ ഇങ്ങനെ ഗ്രൂപ്പുകൾ ഒരുമിച്ച് പോകും. ഞങ്ങളുടെ സഹോദരന്മാർ നമ്മുടെ എച്ച് എം ഐയുടെ എക്സിക്യൂട്ടീവ്സിൽ നാല് വൈസ് പ്രസിഡന്റുമാരും വിധവകൾ. അതൊന്ന് ജോയ്സി, അതുപോലെ ആടൂരെ പെണ്ണമ്മാമ, അത് ഞാൻ, പിന്നെ വേറൊരു ദൈവദാസി വയനാടുണ്ട്, പിന്നെ ഒരു നാലല്ല അഞ്ച് പേര്, വേറൊരു ദൈവദാസി തൃശ്ശൂർ മേരി ടീച്ചർ, ഇത്രയും പേര്. ഞാനാണ് വിധവയായിട്ട് ഇതിനകത്ത് കയറിയത്. അതിനുശേഷമാണ് കാലകാലം ഈ എച്ച് എം ഐയുടെ പ്രവർത്തനം തുടങ്ങിയ ആരംഭ മാസത്തിൽ തന്നെ എച്ച് എം ഐയുടെ കോർഡിനേറ്ററായി പ്രവർത്തിപ്പാൻ ദൈവം സാവകാശം ഒരുക്കി. അന്ന് മുതൽ ഇന്ന് വരെ ഇതിൻ്റെ ഒരു ഭാഗമാകാൻ ദൈവം എനിക്ക് സാവകാശം. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്നെ പോലെ തകർന്നവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അതിന് നമ്മുടെ എച്ച് എം ഐയിലെ സഭാവിഭാഗ വ്യത്യാസമന്യേ ഒരു വേദി ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരിമാരോട് ഞാൻ പറയാം, നിങ്ങളാരും അധൈര്യപ്പെടേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ഒരു ഇന്ന് ബാക്കി കാര്യങ്ങൾ പറയാം. ഇന്ന് ഇവിടെ വിധവമാരായി കടന്നു വന്നിരിക്കുന്ന സഹോദരിമാർ പെട്ടെന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് നിങ്ങൾ എത്ര നാളായി വിധവായിട്ട്, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം ചുരുക്കം ചുരുക്കമായി കടന്നു വന്ന എല്ലാവർക്കും ഒന്ന് വിധവമാരായി കടന്നു വന്നവർക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുമെങ്കിൽ ഒരെട്ടം മുതൽ പെട്ടെന്ന് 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 ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ വിധവമാരായ സഹോദരി. എനിക്കറിയാം ഇത് വേദനയാണ്. നമ്മുടെ ഓർമ്മകളെ പുറകോട്ട് കൊണ്ടു ഒരുപക്ഷെ നാൽപ്പത്തഞ്ച് വർഷം പഴക്കം കാണും, ഒരുപക്ഷെ ഒരു മാസം പഴക്കം കാണും, ഒരുപക്ഷെ ആറ് മാസമാകാം, അല്ലെ പതിനഞ്ചാകാം. ആ വേദനയോ വേദനയോ മാറ്റാൻ സാധിക്കില്ല. പക്ഷേ നമ്മെ സ്നേഹിച്ചിട്ടാണ് ഇവരൊക്കെ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. അവരുടെ മുൻപിൽ നമ്മൾ ഒന്ന് പരിചയപ്പെടുത്തുക. നിങ്ങളുടെ വേദനകൾ കരഞ്ഞു പോകട്ടെ, കരഞ്ഞു പോകട്ടെ. ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചോണ്ടിരുന്ന എന്നാ പ്രയോജനം? ഇത് കേൾക്കാൻ നമ്മളൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എന്നാകുന്നു അവന്റെ നാമം, ഇസ്രായേലിന്റെ പരിശുദ്ധനാകുന്നു നിന്റെ വീണ്ടെടുപ്പുകാരൻ. എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമ്മുടെ ഭർത്താവ് ആരാ? നമ്മുടെ കർത്താവ് നമുക്കുണ്ട്. ലോകത്തിൽ നമുക്ക് ആരും വേണമെന്നില്ല നമ്മുടെ കർത്താവുണ്ടെങ്കിൽ. ഇനി ഇനി കർത്താവില്ലെങ്കിൽ ലോകത്തിൽ ആരൊക്കെ ഉണ്ടെങ്കിലും ഒരു പ്രയോജനവുമില്ല. കർത്താവിന് വിധവമാരെ കുറിച്ചൊരു പ്രത്യേക കൺസിഡറേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് അനാഥരെയും വിധവമാരെയും സംഘടിച്ചെന്ന് കാണണമെന്നും അനാഥരുടെയും വിധവമാരുടെ സങ്കടങ്ങൾ കാണണമെന്നും അവരെ കൂട്ട് ചേർത്ത് നിർത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. പലപ്പോഴും നമുക്കത് സാധിക്കുന്നില്ല, കുടുംബസ്ഥർക്കത് മനസ്സിലാകുന്നില്ല. എന്നാൽ സ്വർഗ സ്വർഗത്തിലെ ദൈവം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമുക്ക് വേണ്ടി ഈ വചനങ്ങളൊക്കെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ കഴിവുകൊണ്ടല്ല സഹോദരന്മാരെ നാം ഇവിടെ ആയിരിക്കുന്നത്. മരിച്ചവരെ ഉയർപ്പിച്ച ദൈവത്തിന്റെ ശക്തി, ഈ അത്യന്ത ശക്തി എന്നിലും നിന്നിലും ഉള്ളത് കൊണ്ടാണ് ഏത് പ്രതിസന്ധിയും അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് വിധവമാരെ സഹോദരന്മാരെ, എനിക്കാരുമില്ലല്ലോ. നിങ്ങൾ കേട്ടു, കുഞ്ഞുണ്ടായിരുന്നു, അതും മരിച്ചുപോയി. എനിക്കാണെ മക്കളുമില്ല. എൻ്റെ അപ്പനും അമ്മയും മരിച്ചു, എൻ്റെ സഹോദരൻ മരിച്ചു, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു. അഞ്ച് മരണം ഞാൻ കണ്ടു. അറുപത്തിയെട്ട് വർഷത്തിന് മുമ്പ് ഞാൻ ഈ ഭൂമിയിൽ മാറ്റപ്പെടേണ്ടതായിരുന്നു. അതിതാ കിടക്കുന്നു, ഞാനും വിധവയായി പതിനേഴ് വർഷമായി.
ലീഗലി വിധവയായിട്ടും, അതായത് പത്തൊ ഇരുപത്തിയൊൻപത് വർഷത്തെ കുടുംബജീവിതത്തിൽ ഇരുപത്തിയെട്ടര വർഷവും സുഖമില്ലാത്തൊരു ഭർത്താവായിരുന്നു. അന്ന് മുതൽ ഒരു വിധവയ്ക്ക് തുല്യമായി ജീവിച്ചു. പക്ഷേ കംപ്ലൈൻറ്റ് ഇല്ലായിരുന്നു. അനേക സന്ദർഭങ്ങളിൽ പറഞ്ഞു, നിങ്ങൾ അവരെ നേഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞില്ല, ഞാനും എൻ്റെ ദൈവവും എൻ്റെ അച്ചാച്ചനുമായിട്ടുള്ള ഉടമ്പടിയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് പതിനായിരം പതിനാ പതിനേഴ് വർഷം മുൻപ് അദ്ദേഹം ദൈവത്തിൽ ചേർക്കപ്പെട്ടു. സഹോദരങ്ങൾ, it's not easy. നമ്മുടെ സങ്കടങ്ങൾ കാണുവാൻ ഒരുപക്ഷെ നമുക്കാരുമില്ലെന്ന് തോന്നിയാലും ദൈവം നിന്റെ നെടുവീർപ്പ് അറിയുന്നുണ്ട്. നിങ്ങൾ ശക്തരായി തീരുവാനാണ് നമ്മുടെ പ്രതിസന്ധി നമുക്ക് ദൈവം തരുന്നത്. ഓരോരുത്തർ ഓരോ ജനങ്ങൾക്ക് പോലെ ഓരോ വ്യക്തികൾക്കും ഓരോ പ്രതിസന്ധിയുണ്ട്. നമ്മുടെ സേഫ്റ്റി ആയിരുന്നു, നമ്മുടെ സെക്യൂരിറ്റി ആയിരുന്നു നമ്മുടെ ഭർത്താവ് മാറ്റി മാറ്റപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, അതോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ മാറ്റപ്പെടുന്നു, നമ്മുടെ അഭയസ്ഥാനമായ മാതാപിതാക്കൾ മാറ്റപ്പെടുന്നു. എങ്ങോട്ട് പോകും? ഒരു സഹോദരി പറഞ്ഞു, എനിക്കാരുമില്ല സിസ്റ്റർ, എനിക്കും ആരുമില്ല. ഞാൻ ഓരോരുത്തർക്ക് പോകുമ്പോൾ എന്നെ പ്രാർത്ഥിച്ചു വിടാൻ ആരുമില്ല. തിരിച്ചു വരുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാൻ എനിക്കും ആളില്ല. പക്ഷെ എനിക്കറിയാം എൻ്റെ കർത്താവുണ്ട്. അതുകൊണ്ട് ആരും ഭാരപ്പെടേണ്ടെന്നേ. നമ്മുടെ കർത്താവ് നമ്മുടെ ബലവാനായി കൂടെയുണ്ട്. അവൻ അവൻ നമുക്ക് ദൈവത്തിന് വചനം പറയുന്നത്, അവൻ അനാഥരുടെ വീടിന് ശക്തി അല്ലെങ്കിൽ ഉറപ്പിക്കും. അവൻ അഗതികൾ അനാഥരുടെയും വിധവമാരുടെയും ന്യായപാലകനാണ്. നമ്മുടെ പ്രതിസന്ധി വരുമ്പോൾ അപ്പൻ്റെ അടുക്കലേക്കൊന്ന് പോയി ഈ മനുഷ്യരിലൊന്നും ആശ്രയിക്കേണ്ട. അവർ ചിരിച്ചു കാണിക്കും, പ്രാർത്ഥിക്കാമെന്ന് പറയും. പലപ്പോഴും പ്രാർത്ഥിക്കാറില്ല. അത് അവരുടെ കുറ്റമല്ല, അത് അവരുടെ പ്രയോറിറ്റി അതല്ല. നമ്മളല്ല അവരുടെ പ്രയോറിറ്റി. നമ്മുടെ പ്രയോറിറ്റി നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഭർത്താവൊക്കെയായിരുന്നു. അത് പോയി. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഉണ്ട് ഉണ്ട്. ഞങ്ങൾ നിങ്ങളോട് ഞാൻ എൻ്റെ വിധവമാരായ സഹോദരന്മാരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഒന്നിനെ കുറിച്ച് വിചാരപ്പെടേണ്ടതേ. നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രരിൽ ആശ്രയിക്കരുത്. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഭാരപ്പെട്ടിരിക്കുമ്പോൾ, നാട്ടുകാരുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടുമ്പോൾ ദൈവനാമം ദൂഷിക്കപ്പെടും. പക്ഷെ നീ അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ നീ അറിയാത്ത വഴിയിൽ കൂടി നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ, ഒരുപക്ഷെ നിന്നെ ഒന്ന് ശക്തിപ്പെടുത്താനായിരിക്കും, ഒരുപക്ഷെ നിനക്ക് ഫൈനാൻഷ്യൽ ആയിട്ടായിരിക്കും, ഒരുപക്ഷെ നിന്റെ അടുക്കളയിൽ കൊണ്ടുവന്ന് ഒരു നേരത്തെ ആഹാരത്തിന് നിന്നെ വിളിക്കാനായിരിക്കും. നീ പ്രാർത്ഥിച്ചാൽ അതവിടെ വെളിപ്പെടും. ഞാൻ എന്റെ അനുഭവം പറയുന്നത്. അതുകൊണ്ട് മനുഷ്യരിൽ ആശ്രയിക്കുക മാത്രമല്ല, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രരിൽ ആശ്രയിക്കരുത്. ഇനി മുതൽ ഒരു തീരുമാനമെടുക്കുക, എന്റെ പ്രതിസന്ധി, കാരണം ഞാൻ അനുഭവിച്ചത് ഇരുപത്തൊൻപത് വർഷം ഞാൻ അനുഭവിച്ചു. ഓരോരുത്തരും വരുമ്പോൾ, വീട്ടിൽ വരുമ്പോൾ ഇവരിച്ചിരി പൈസ, അമേരിക്കക്കാർ വരുമ്പോൾ ഇച്ചിരി പൈസ തന്നിരുന്നുവെങ്കിൽ എൻ്റെ അച്ചാച്ചന് മെഡിസിൻ വാങ്ങിക്കാമായിരുന്നു. പക്ഷെ ആരോട് ചോദിക്കാനാ? എല്ലാവരും അവരവരുടെ തിരക്ക്. ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞതല്ല, പക്ഷേ എൻ്റെ ദൈവം എന്നെ മാനിച്ചു. എൻ്റെ ആവശ്യങ്ങൾ അത് ഒരു സമയത്ത് ദൈവം ചെയ്തു തന്നു. ഞാൻ പറഞ്ഞ എന്താണെന്നറിയാവോ, നമ്മൾക്ക് വല്ലവരും ദാ നമ്മളോട് ചോദിച്ചാൽ പിന്നെ അവർക്ക് ബാധ്യതയാകും. നമ്മൾ ബാധ്യതയാകാതിരിക്കുന്നല്ലേ നല്ലത്. ഒറ്റ ഒരു കാര്യം ചെയ്താൽ മതി, ദൈവം നമുക്ക് വേണ്ടി കരുതും. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങളുടെ ആവശ്യങ്ങളൊന്നും ആരോടും കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കുമെന്നൊന്നും വിചാരിക്കണ്ടല്ലേ, അതിനൊക്കെ സ്വർഗം അങ്ങ് ഇറങ്ങിക്കോളും.
ഹല്ലേലൂയ.
പക്ഷെ ഒരു കാര്യമുണ്ട്, വിധവയ്ക്ക് ഒരു മാതൃകാ ജീവിതം ഉണ്ടായിരിക്കണം. വിധവ എന്ന് പറയുന്നവൾ പ്രാർത്ഥനയിലും ജാഗ്രതയിൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കണം. അത് മാതൃക ഉണ്ടായിരിക്കണം. മറ്റുള്ളവർക്ക് നമ്മളെ പഴിക്കത്തക്ക രീതിയിലുള്ള ഓരോ സ്വഭാവവും ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ജീവിതം ചെയ്യണം, മാതൃക ജീവിതം ചെയ്യണം. നമ്മളൊരു വിധവയാണെങ്കിൽ സാധാരണ എല്ലാവരും നോക്കൂത്തിയാണ് വിധവ. എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, ഭർത്താവ് കുടിച്ചു മറിഞ്ഞ് അപ്പുറത്ത് കിടന്നാലും അയാൾ എത്ര വൃത്തികെട്ടവനായാലും ആ കുടുംബത്തിൽ ഒരു നാഥനുണ്ട്, ഗ്രഹനാഥൻ ഉള്ളത് കൊണ്ട് എല്ലാ നാട്ടുകാരും അവിടെ തലയിലോട്ട് കയറത്തില്ല. എന്താണെന്നറിയാമോ, അവൻ അവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. എന്നാൽ ആ മനുഷ്യൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലേവൽ മാറിയെന്നേ, വിധവയാ, മക്കളോട് ഇല്ല പിന്നെ പറയും വേണ്ട, ഒരുങ്ങിപ്പോകാനൊക്കെ ഒക്കില്ല. നല്ലൊരു സാരി കൊടുത്താൽ അത് കുഴപ്പം. സഹോദരിമാരെ, നമ്മള് വെള്ളസാരി ഉടുത്തോണ്ട് മൂലയ്ക്കിരിക്കാനല്ല വിധവമാരെ ദൈവം വിളിച്ചിരിക്കുന്നത്.
ആമേൻ.
നീ തൻ്റെ ഇടത്തോടുകൂടി ദൈവസന്നിധി കൃപ പ്രാപിച്ച് നിന്നെ പോലെ വേദനിക്കുന്ന സഹോദരന്മാരുടെ ഇടയിലേക്ക് ചെന്ന് പറയണമേ, സാരമില്ല സഹോദരി, ഞാൻ കൂടെയുണ്ട്, ഞാൻ കൂടെയുണ്ടെന്ന് പറയണം. ആ ഷോളൊന്ന് തുറന്നു അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
അതാ നമ്മൾ ചെയ്യേണ്ടത്.
ഹല്ലേലൂയ.
എന്തിനാണെന്നറിയാമോ, നീ ആ വിധവയുടെ പാത്തിലേക്ക് വരുമ്പോൾ ആ പാതയിൽ കൂടി നടക്കുമ്പോഴറിയാം അതിൻ്റെ വേദന. അതിനാണ് ദൈവം നമ്മളെ അങ്ങനെ തിരഞ്ഞെടുത്തത്.
ആമേൻ.
എല്ലാവർക്കും അത് കഴിയത്തില്ലെന്നേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക അയ്യോ ഇവളിത്ര ഇവള് വലിയ ഉപദേശിയുടെ മോളാ, ഞാൻ ഉപദേശിയുടെ മോളുവാ, ഇവള് വിധവയായിട്ട് ഇങ്ങനെ തൻ്റെ ഇടിയായിട്ടാണ്. തൻ്റെ ഇടം അത്യാവശ്യമാണ്, എല്ലാവരും കയറി നമ്മുടെ തലയിൽ താണ്ഡവമാടും. അറിയാമോ, എനിക്ക് കാരണം കഴിഞ്ഞ ദിവസം ഒരാളോട് പറഞ്ഞു, ഒരു സംഭവം നടന്നപ്പോൾ ഞാൻ അതിനകത്ത് കുറ്റക്കാരിയുമല്ല, ഒരാൾ ചെയ്ത് ഒരു കുറ്റം എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വെച്ച് എന്നെ ഒരു കുറ്റം പറഞ്ഞു. ഞാൻ ചോദിച്ചു, നേരിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ താങ്കളുടെ ഭാര്യയല്ലല്ലോ, ഞാൻ താങ്കളുടെ പെങ്ങളുമല്ല, പിന്നെ എന്തിന് എന്നോട് അതിന് വർത്തമാനം പറഞ്ഞു?
ആമേൻ.
ഞാൻ പറഞ്ഞെന്നറിയാമോ, വിധവയായി കഴിഞ്ഞാൽ പലർക്കും ഒരവഗണനയും അവരെ എങ്ങനെയൊക്കെ പരിഹസിക്കാമോ അങ്ങനെ ചെയ്യുന്ന അനേകർ ഉള്ള സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് അതിനൊന്നും വഴി തെളിയിച്ചു കൊടുക്കാതെ ദൈവം തന്ന കൃപയ്ക്കും തൻ്റെ അടുത്തിനും അനുസരിച്ച് ദൈവകൃപയിൽ മാതൃ വിശുദ്ധിയിൽ ജീവിക്കുക.
ആമേൻ.
നമ്മളെ സ്നേഹിക്കാൻ ഒത്തിരി പേരെ ദൈവം തരും. അതുകൊണ്ടല്ലേ ഇത്ര ഇവിടെ വന്ന് അതുകൊണ്ടല്ലേ H M I നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു വേദി ഒരുക്കിയത്.
ആമേൻ.
അതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളെ കാണാനൊത്തത്. ഞാൻ പറയാം, നമ്മളെ സ്നേഹിക്കുന്ന ഒരു കർത്താവ് വിധവയുടെ അതിർ ഉറപ്പിക്കും. നമ്മൾ തനിയല്ല, യഹോവയുടെ ദൂതൻ തന്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയം ഇറങ്ങി വിടുവിക്കാം. ഇവർക്കൊക്കെ ഒന്ന് രണ്ടും പേരുള്ളൂ, നമുക്കിങ്ങനെ പാളയം ഇറങ്ങി വിടുവിക്കും. That means so many, like സൈന്യത്തോടാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ട് കൊച്ചു റീസെന്റ്ലി വിഡോ ആയവരായാലും ഇരുപത്തഞ്ചല്ല അമ്പത് വർഷമായാലും അവര് ഒന്നും വിഷമിക്കണ്ട, കർത്താവ് അവർക്ക് കൂടെ ഉണ്ട്. അങ്ങനെ സന്തോഷമല്ലേ? ആ, നമ്മൾ ആരാണ്? നമ്മൾ കർത്താവിന് സ്പെഷ്യലാണ്. അവിടെ ഇനി ഓരോരുത്തരുടെ മുമ്പിൽ ചെന്ന് അയ്യോ ഞാനൊരു വിധവയ എന്നും പറഞ്ഞുകൊണ്ട് ആ മോന്ത കാണിച്ചു കൊടുക്കരുത്. നമ്മൾ നല്ല തന്റേടത്തോടെ, എന്ന് വെച്ചാൽ വിധവമാരും മാതൃകയോടെ, ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് അപവാദം പറയുവാൻ ഇടവരുത്താതെ അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ടടുത്ത് അടങ്ങി ഒതുങ്ങി ജീവിച്ച് ദൈവസന്നിധിയിൽ അങ്ങോട്ട് ജീവിച്ച് നോക്കിക്ക്. നമ്മളെ സ്നേഹിക്കാൻ, നമ്മളെ കരുതുവാൻ ദൈവം നമുക്ക് വേണ്ടി ഒത്തിരി പേരെ തരും. അതുകൊണ്ട് മാന്യമാർ അത് മറ്റുള്ളവർ ചെയ്യേണ്ട, സാക്ഷാൽ വിധവമാരായിരിക്കുന്നവരെ മാനിക്കണം. പ്രസംഗങ്ങളിൽ ചെന്ന് കണ്ടേച്ച് ഒരു നേരം ഒരു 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 ഡാൽ ഫ്രൈയും ഒരു രണ്ട് ചപ്പാത്തിയും വാങ്ങിച്ചു കൊടുത്തിട്ട് ആരാധന കഴിയുമ്പോൾ, ഞാൻ പലപ്പോഴും എൻ്റെ ചർച്ചിൽ നിന്ന് വിശന്ന് വന്നിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായിട്ടുണ്ടായിട്ടുണ്ട്. ഒരു ചർച്ചിലെ മെമ്പറാണ് ഞാൻ, ഓർത്തിട്ടുണ്ട്, ഒരാളെന്നെ ഒന്ന് വിളിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ ഒരു ഡാൽ ഫ്രൈ രണ്ട് ചപ്പാത്തി നൂറ്റമ്പത് രൂപ പോലും വിലയില്ല. അതിനുപോലും സമയമോ മനസ്സോ ഇല്ലാത്ത സമൂഹത്തിൽ. പക്ഷെ അവർ തരാനൊരു കാര്യം, എന്നെ കണ്ടപ്പോൾ ഒരു കുഴപ്പമുള്ളൂ ഒന്നുമില്ലെന്നേ, നമുക്ക് വേണ്ടി കർത്താവ് കരുതുന്നു. അങ്ങനെ സൗഹൃദ സന്തോഷമല്ലേ? ഇനി ആരുടെ മുഖത്തിൽ ആ സങ്കടം വരണ്ട. നമുക്ക് കണ്ണുനീര് കരച്ചിൽ വരുമ്പോൾ മുറിയിലേക്ക് കയറുക, കരയുക, ശരിക്കും കരയുക. ഇനി അതോ അതും ചെയ്യ ചിലപ്പോൾ ചെയ്യേണ്ടല്ലോ, ബാത്റൂമിലോട്ട് കയറുക, ടാപ്പ് വലിയ സ്പീഡിൽ അങ്ങോട്ട് ഓണാക്കിയിടണം. നീ വലിയ വായിലേക്ക് അത് മനുഷ്യ മുമ്പിൽ ഇനി കരയരുത്. നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നില്ലേ, ആരുടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ദിനചര്യ മുന്നോട്ട് പോകാൻ ദിവസം അതിനുമുമ്പ് നമുക്ക് ഒരു പാട്ട് ഇങ്ങനെ പാടാം. അത് കർത്താവിൻ്റെ, അതായത് ദൈവം ഉറ്റവർ നമ്മളെ നിന്ദിക്കുന്നു. കല്യാണങ്ങൾക്ക് നേരത്തെ നാം പണ്ടൊക്കെ ആണെങ്കിൽ ആൾക്കാരെയൊക്കെ കൊണ്ടുപോകുന്ന വിധവമാരെ ഇത് കൊണ്ടുപോകത്തില്ല, ചെറുക്കൻ്റെ പെണ്ണിൻ്റെ വണ്ടിയെ കയറ്റത്തില്ല, പ്രസവത്തിന് കൊണ്ടുപോകത്തില്ല, അവരെയൊന്നും വേണ്ട. ഒരു എന്നാ വീടിൻ്റെ പാല് കാച്ച്, അത് ഹനുമാൻ സേവ, അത് വേറെ കാര്യം. അതിന് ഇവരാരും നേരത്തെ വന്നു പോയെങ്കിൽ നീയാണോ ആദ്യം വന്നത്? എന്താ വിധവ അശുഭ ലക്ഷണമായിട്ടൊക്കെ കാണും. പെന്തക്കോസ്തിലുണ്ടെന്നേ. പക്ഷെ അങ്ങനെയുള്ളത് പോകാതിരുന്ന അത്രയും നല്ലതാണ്. കാര്യമുള്ളത് പോയി വേദനിക്കാതിരുന്നാൽ പോരെ. അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾ ഇനി ചിന്തിക്കേണ്ട. അവരെക്കാൾ നമുക്ക് വലിയൊരു ദൈവമുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന കർത്താവ്. അതുകൊണ്ട് ഉറ്റവർ ഇവർ കൈവിടും, വേദന തരും. അന്നേരം മുട്ടുമടക്കി ഒന്ന് പ്രാർത്ഥിച്ച് ധൈര്യപ്പെട്ടോ, ഇനി ആരും കരഞ്ഞേക്കരുത് കേട്ടോ. ഞാൻ പതിനേഴ് വർഷം കൂടെ വിധവയെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്നെ അടുപ്പ് കുറേയൊക്കെ ഇനിയിപ്പം പറയുന്ന സമയമില്ല. എന്നാ ഒരു പാട്ടിൻ്റെ ആയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് പാടാമേ.
നിന്ദകളേറിടും വേളകളിൽ, പരിദോഷിയേറിടും നാളുകളിൽ, തകർന്നിടാതെ മനം കരുതുന്നവൻ താങ്ങിടും നിത്യവും തൻ കരത്താൽ. നിന്ദകൾ കരങ്ങളെ പാടി ബലപ്പെട്ടെ. പരിദോഷിയേറിടും നാളുകളിൽ തളർന്നിടാതെ മനം കരുതുന്നവൻ താങ്ങിടും നിത്യവും തൻ കരത്താൽ. കൃപയാൽ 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 നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ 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 എന്നെ പകർന്നൊരു ശക്തിത്. കൃപയാൽ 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 നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ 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 എന്നെ പകർന്നൊരു ശക്തിത്. ഉറ്റവരേവരും കൈവിടുമ്പോ കൂട്ടിനവരെന്റെ കൂടെ വരൂ. മരണത്തിൽ താഴ്വര തൂക്കിടുമ്പോ തെല്ലും ഭയം എന്നെ ഏകുകില്ല. ഉറ്റവരേവരും കൈവിടുമ്പോ കൂട്ടിനവരെന്റെ കൂടെ വരൂ. മരണത്തിൽ താഴ്വര വിശ്വസിച്ചു തെല്ലും ഭയം എന്നെ യേശുവില്ല. കൃപയാൽ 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 ശക്തി സ്നേഹമിത്. കൃപയാൽ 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 എന്നെ പകർന്നൊരു ശക്തിത്. കൃപയാൽ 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 നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ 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 എന്നെ പകർന്നൊരു ശക്തിത്. വിഷമം വരുമ്പോ പുറകോട്ട് ചിന്തിച്ചിട്ട് ഇങ്ങനെ പാടണേ. ആയിരം ആയിരം നന്മകൾ നാം പ്രാപിച്ച നാളുകൾ ഓർത്തിടുമ്പോ സാരമില്ലേ ക്ലേശം മാറിയിടുന്നേ, നാഥനവനെന്നും കൂടെ. ആയിരം ആയിരം നന്മകൾ നാം പ്രാപിച്ച നാളുകൾ ഓർത്തിടുമ്പോൾ സാരമില്ലേ ക്ലേശം മാറിയിടുന്നേ, നാഥനവനെന്നും കൂടെയുണ്ട്. ശരിയല്ലേ? ആ കഷ്ടതകൾ വരുമ്പോഴേ കുറ്റങ്ങളും ബന്ധുക്കളും എല്ലാം നമ്മളെ വിട്ടുപോകും.
ഹല്ലേലൂയ.
പക്ഷേ കർത്താവിന്റെ സന്നിധി നമുക്ക് വിടുതലുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം,
അത് ജയോത്സവമായി ഈ മർത്യശരീരം ഉയർപ്പിച്ച ദൈവത്തിന്റെ അച്ഛന്റെ ശക്തി നമ്മളിൽ വ്യാപരിക്കുന്നുണ്ട്.
സ്തോത്രം.
ആ ദൈവശക്തി പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവങ്ങളെ സഹായിക്കട്ടെ. സാവകാശം ഒരുക്കുന്ന ദാസന്മാർക്കും ഈ ഇവിടുത്തെ ഭാരവാഹികൾ നന്ദിയായിരിക്കും. ദൈവം എല്ലാവരെയും സഹായിക്കും.
വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കാര്യങ്ങളെല്ലാം ലീഡ് ചെയ്ത ആ, സൂസന ആന്റിയോടുള്ള നന്ദി അറിയിക്കുകയാണ്. ദൈവത്തെ.